രാവണൻ ഞാൻ, രാവണൻ ഞാൻ.
ആദ്യത്തേത് അമൃതം മലയാളം, അവതരിപ്പിക്കുന്നത് അർച്ചന, പ്ലസ് ടു ഹ്യൂമാനിറ്റീസ്.
മനസ്സ് നന്നാവട്ടെ. ശിവരാജൻ കോവിലഴുതൻ സാർ എഴുതിയ അമൃത മലയാളം എന്ന ഈ കവിത മലയാള ഭാഷയുടെ സാഹിത്യത്തിന്റെ
പറ്റിയില്ല. അപ്പോൾ ആ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അവരെ എത്തിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനം കുറിക്കാനായിട്ട് പ്ലസ് ടു ബി പഠിക്കുന്ന സുഹയെ ക്ഷണിക്കുന്നു.
പൂർവജന്മത്തിലെ ശാപങ്ങൾ
ശ്രീ ശിവരാജൻ കോവിലകം എഴുതിയ രാവണകാണ്ഡം എന്ന കവിതാ സമാഹാരത്തിലെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കവിതയെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വർത്തമാനകാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ
പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് തന്നെ സുധിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വന്നു
മകളുടെ ഓർമ്മയിൽ നൊന്തു നീറി കഴിയുന്ന രാവണനിലെ ഒരച്ഛനെ ഏറെ മനോഹരമായി ഇവിടെ കവി അവതരിപ്പിച്ചിരിക്കുന്നു.
വന്നു പോയിങ്ങനെ.
എന്നുമേ മാനസം
മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനകളെയാണ് കവിതയിൽ എടുത്തു പറയുന്നത്. വയലാറിന്റെ ഗർജനം വരെ പറഞ്ഞു നിർത്തുന്ന കവിത പിന്നീട് വന്ന കവികളെയും കവിതയെയും
വയലാറിന് വയലാറിന്റെ ആ കാലം വരെ ഉള്ളൂ നമുക്ക് ശ്രേഷ്ഠ ഭാഷാ പദവിക്ക് അർഹമായിട്ടുള്ള പേരുകൾ നമ്മൾ കോട്ട് ചെയ്യും. വയലാറിന് ശേഷമുണ്ട് ഇപ്പൊ ബാലചന്ദ്രൻ ചുള്ളിക്കാടുണ്ട്, രമേശ് ഉണ്ട്, അല്ലെങ്കിൽ അരൂർ പനച്ചൂരാനുണ്ട്.
കൊണ്ടുവരാൻ കവി എന്ന നിലയിൽ താങ്കൾക്ക് എന്തൊക്കെ കൈലാസനാഥന്റെ പാദപത്മങ്ങളെ
വായന മരിക്കുന്ന
പത്ത് പതിനഞ്ച് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം സാഹിത്യത്തിലേക്ക് തിരിഞ്ഞു വരാനുള്ള കാരണം?
പഞ്ചാഗ്നിയിൽ നൊന്തു നീറുന്ന നേരത്തുമെങ്ങും ലഭിച്ചത് രാക്ഷസ രാവണൻ.
ഈ കാലഘട്ടത്തിൽ സ്വതന്ത്രമായി ഒരു പെൺകുട്ടിക്കും ഇറങ്ങി നടക്കാൻ സ്വാതന്ത്ര്യം.
എന്ന കവിതയിൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ.
പഞ്ചാഗ്നിയിൽ നൊന്തു നീറുന്ന നേരത്തുമെങ്ങും.